അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില വേർപാടുകൾ അത് നമ്മുടെ ഹൃദയം തന്നെ തകർത്തു കളയും. അതുപോലൊരു വേർപാടിന്റെ വേദനയിലാണ് ഗായിക Abhaya Hiranmayi ഇപ്പോഴുള്ളത്. മുന്നോട്ടുള്ള ജീവിതം ഇരുട്ടിലായി നിന്ന സമയത്ത് അഭയയ്ക്ക് മുന്നോട്ടു ജീവിക്കുവാൻ കരുത്തു പകർന്ന, ജന്മനാടുമായുള്ള തന്റെ എല്ലാ ബന്ധവും ഇല്ലാതാക്കി കളഞ്ഞ, ഇനി ഈ നാട്ടിലേക്ക് വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാതാക്കി കളഞ്ഞ ആ വേർപാടിനെക്കുറിച്ച് അഭയ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. എന്റെ നാരങ്ങാ മിഠായി, my most favourite woman. എഴുതിയാലും എഴുതിയാലും തീരാത്ത ഒരു വലിയ ജീവിതമാണ്. വാക്കുകൾ കൊണ്ട് മുഴുപ്പിക്കാൻ പറ്റില്ല. മനുഷ്യരുടെ കുറവുകളെ എത്ര നിസാരമായി തള്ളിക്കളയാൻ നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് പഠിപ്പിച്ചത്. അതുകണ്ട് പഠിക്കുക തന്നെ വേണം. കൊച്ചുമക്കളായ പെൺമക്കളോട് എത്ര വേണമെങ്കിലും പഠിച്ച് ജോലി വാങ്ങി ആരെ വേണമെങ്കിലും കെട്ടിക്കോ എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. പോട്ടെ മക്കളെ എന്ന് ആശ്വസിപ്പിച്ചിട്ടേ ഉള്ളൂ. പോകുന്നവരൊക്കെ പോട്ടെ, അവരും മനുഷ്യരാണ് എന്ന് ഫിലോസഫിക്കൽ തഗ്ഗടിക്കാൻ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസവും ജീവിത കാഴ്ചപ്പാടും മതിയെന്ന് മനസ്സിലാക്കി തന്നു. സ്വന്തമായി സ്നേഹിച്ച് അതുപോലെ മറ്റുള്ളവരെയും സ്നേഹിച്ചു. You have won your life. നിങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ചിരിച്ചു മതിയായിട്ടില്ല കിളവി. അമ്മുമ്മയുടെ തഗ്ഗടി കേട്ട് പോയിൻ കിളവിയെന്ന് പറഞ്ഞ് തഗ്ഗടിക്കാൻ ഞങ്ങൾക്കാരുമില്ല. മോഹനന്റെ മക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട മരുമോളെ കാണാൻ വഴിക്കണ്ണുമായി കാത്തിരിക്കാൻ ഇനി ആരുമില്ല എന്നാണ് അഭയ വേദനയോടെ കുറിച്ചത്.